Term two E V എസിലെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് കേട്ടോ, we need air എന്ന ചാപ്റ്ററിലെ. Colour the star green for those that need air to move. Move ചെയ്യണമെങ്കിൽ എയർ ആവശ്യമുള്ള സാധനങ്ങൾക്കൊക്കെ, തിങ്സിനൊക്കെ നമ്മൾ എന്ത് കൊടുക്കണം? ഗ്രീൻ കളർ കൊടുക്കണം അല്ലേ? Colour the red star for the others. ബാക്കിയുള്ളതിന് റെഡും കൊടുക്കണം. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് എയർ ആവശ്യമുള്ളത് മൂവ് ചെയ്യാൻ? ബലൂൺ, വിൻമിൽസ്, ബോട്ട്, കൈറ്റ്. ഇതിനൊക്കെ മൂവ് ചെയ്യണമെങ്കിൽ എന്താവശ്യമാണ്? എയർ ആവശ്യമാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ഗ്രീൻ കളർ കൊടുക്കണം. പിന്നെന്താ? ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, വയലിൻ, അതിന് രണ്ടും നമ്മൾ റെഡ് കളറാണ് കൊടുക്കുന്നത് അല്ലേ? അത് മൂവ് ചെയ്യണമെങ്കിൽ എയർ ആവശ്യമില്ല. അടുത്തത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റിന് നമ്മൾ യെസ് ടിക്ക് ഇട്ടെടുക്കണം കേട്ടോ. Air can be seen. Air കാണാൻ പറ്റും, ശരിയാണോ? അല്ല. Air is all around us. Air നമുക്ക് ചുറ്റും എയർ ഉണ്ട്, അത് ശരിയാണല്ലേ? അപ്പോൾ അതിൻ്റെ നേരെ നമ്മൾ ടിക്ക് കൊടുക്കണം. അടുത്തത് moving air is called storm. Move ചെയ്യുന്ന എയറിനെ എന്ത് വിളിക്കുന്നു? സ്റ്റോം എന്ന് വിളിക്കുന്നു, ശരിയാണോ? അല്ല. Moving air is called wind. Move ചെയ്യുന്ന എയറിനെ എന്താണ് വിളിക്കുന്നത്? വിൻഡ്. വിൻഡ് എന്നാണല്ലേ വിളിക്കുന്നത്. അപ്പം നമ്മൾ ആ കോളത്തിലാണ് ടിക്ക് കൊടുക്കേണ്ടത് കേട്ടോ. അടുത്തെന്താ പറയുന്നത്? Air take up space. എയറിന് space ആവശ്യമാണ്. Air take up food. എയറിന് food ആവശ്യമാണ്. അതിലേത് സ്റ്റേറ്റ്മെൻറ്റാണ് ശരി? എയറിന് സ്പേസ് ആവശ്യമാണ് എന്നുള്ളതാണല്ലേ ശരി. അപ്പോൾ അതിനാണ് ടിക്ക് കൊടുക്കേണ്ടത്. Wind help us to fly. Wind help us boats to sail. അതിലേത് സ്റ്റേറ്റ്മെൻറ്റാണ് ശരി? ബോട്ട് ഓടിക്കണമെങ്കിൽ, ബോട്ടിന് സഞ്ചരിക്കണമെങ്കിൽ എന്ത് വേണം? വിൻഡ് വേണം. അപ്പം രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റാണ് അതിൽ ടിക്ക് കൊടുക്കേണ്ടത്. അടുത്തത് ഫിൽ ഇൻ the blanks ആണ്. അതിൽ കുറച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഏതിനാണോ ചേരുന്നത് അവിടെ എഴുതി കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് എന്താണ്? Air has no dash. എയറിന് എന്തില്ല? കളറില്ല. അപ്പം നമ്മളവിടെ കളർ എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. We cannot see air but we can dash it. നമുക്ക് എയർ കാണാൻ പറ്റില്ല, പക്ഷേ നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും? ഫീൽ ചെയ്യാൻ പറ്റും, അറിയാൻ പറ്റും അല്ലേ? അപ്പം നമ്മളവിടെ ഫീൽ എന്ന വേർഡ് എഴുതി കൊടുക്കണം. All dash things need air. എന്തോ ചില തിങ്സിനൊക്കെ എയർ ആവശ്യമാണ്. എന്ത് തിങ്സിനാണത്? ലിവിങ് തിങ്സ് അല്ലേ? ജീവനുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്ത് വേണം? എയർ ആവശ്യമാണ് അല്ലേ?
We need air to dash. നമുക്ക് എയർ ആവശ്യമാണ് എന്തിന്? ബ്രീത്ത് അല്ലേ? ശ്വാസം എടുക്കാൻ, ബ്രീത്ത് എടുക്കണമെങ്കിൽ എയർ ആവശ്യമാണ് അല്ലേ? അടുത്തത് ആൻസർ these questions ആണ്. What is breeze? എന്താണ് ബ്രീസ്? എന്താണ് ബ്രീസ്? സോഫ്റ്റ് ആയിട്ടുള്ള വിൻഡിനെയാണ് ബ്രീസ് എന്ന് പറയുന്നത് അല്ലേ? അപ്പം നമ്മളവിടെ സോഫ്റ്റ് വിൻഡ് എന്നാണ് എഴുതി കൊടുക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? Write three uses of air. എയറിൻ്റെ മൂന്ന് ഉപയോഗങ്ങൾ എഴുതാൻ. എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ടു ബ്രീത്ത്, ശ്വാസം എടുക്കണമെങ്കിൽ എയർ ആവശ്യമാണ്. അതേപോലെ ഫോർ ബേർഡ്സ് ടു ഫ്ലൈ, പക്ഷികൾക്ക് പറക്കണമെങ്കിൽ എയർ ആവശ്യമാണ്. അതേപോലെ ടു മൂവ് വിൻമിൽസ് അല്ലേ? വിൻമിൽസ് മൂവ് ചെയ്യണമെങ്കിലും എന്താവശ്യമാണ്? എയർ ആവശ്യമാണ്. What makes the air dirty? എയറിനെ വൃത്തികേടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു അല്ലേ? എന്താ പഠിച്ചിരുന്നത്? ഡസ്റ്റ് ആൻഡ് സ്മോക്ക്, പൊടിപടലങ്ങളും അതേപോലെ പുകയും നമ്മുടെ വായുവിനെ മലിനമാക്കൂലേ? അപ്പം answer dust and smoke. Write two ways to get clean air. നമ്മുടെ എയർ ക്ലീൻ ആവാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും രണ്ട് കാര്യങ്ങളാണ് അവിടെ ചോദിച്ചത്. പ്ലാന്റ് ട്രീസ്, മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. അതേപോലെ കീപ് the Windows open, ജനലൊക്കെ തുറന്നിടാം അല്ലേ? അപ്പം ഈ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആൻസർ മൊത്തം കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ വർക്ക്ഷീറ്റ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഓക്കെ.